നമസ്കാരം. കൈപ്പശ്ശേരി ഗോവിന്ദമ്പുരി. നമുക്കറിയാം, ആയില്യം നക്ഷത്രം എന്ന് തന്നെ പറഞ്ഞാൽ സർപ്പത്തിന് അതിപ്രാധാന്യമായ, അതികേമായ, അതിഗംഭീരായ നന്മയുണ്ടാക്കുന്നതാണ് സർപ്പത്തിൻ്റെ ഈ ആയില്യം എന്ന് പറഞ്ഞാൽ. അത് നമുക്ക് എല്ലാ മാസത്തിലും ആയില്യമുണ്ട്. മീനമാസത്തിലെ ആയില്യം, കന്നിമാസത്തിലെ ആയില്യം എന്നൊക്കെ പറഞ്ഞാൽ അതിഗംഭീരമാണ്. ശരിക്കും കന്നിമാസത്തിലെ ആയില്യം പോലെ ഒരു ഗംഭീരമായ കാലഘട്ടം വേറെ എങ്ങും ഇല്ലയെന്ന് പറഞ്ഞു. അത്രയ്ക്ക് കേമാണ്, അതിഗംഭീരമാണ്, അതിശ്രേഷ്ഠമാണ്. കാരണം ഈ ലോകത്ത് സർവ്വ ഈശ്വരന്മാരുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ നമുക്കറിയാം പ്രത്യക്ഷമാകുന്ന ഈശ്വരൻ ആരാണെന്ന് ചോദിച്ചാൽ സർപ്പാണ്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, 1000 കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അതികേമമായി നിൽക്കുന്ന സർപ്പക്ഷേത്രങ്ങളിലൊക്കെ മിനിറ്റിന് മിനിറ്റിന് സർപ്പക്കുഞ്ഞുങ്ങൾ വന്ന് പ്രത്യക്ഷപ്പെടുന്ന കഥകൾ കേൾക്കുന്നുണ്ട്. സർപ്പത്തിനെക്കുറിച്ച് എന്തെങ്കിലും സർപ്പദോഷമുണ്ടായ സർപ്പത്തിൻ്റെ ബന്ധമുള്ള ഭൂമികളിൽ അവിടെയുള്ള വീടുകളിലൊക്കെ വളരെ ചെറിയ പാമ്പിനെ കണ്ടു തിരുമേനി എന്ന് പറഞ്ഞ് നിരവധി ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ പ്രത്യക്ഷമാണ് ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ എന്താ പറയുക, നിങ്ങൾക്കറിയാം, നിങ്ങളിപ്പോൾ ഒരു ജ്യോതിഷനെ കാണാൻ പോയി കഴിഞ്ഞാൽ വീട് പണിക്ക് തടസ്സമാണ്, ഇപ്പം പറയും സർപ്പദോഷമുണ്ട്. കുട്ടിയുടെ കല്യാണത്തിന് തടസ്സമാണ്, സർപ്പദോഷമുണ്ട്. അല്ലെങ്കിൽ കുട്ടികളുണ്ടാകുന്നില്ല, സർപ്പദോഷമാണ്. അല്ലെങ്കിൽ ഏത് കാര്യം എടുത്താലും അതിനകത്ത് സർപ്പദോഷമുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരു നന്മയിലേക്ക് നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം അത് ഭൂമിയുടെ രാജാവാണ്, ഭൂമിയുടെ കാവലാളാണ്. അപ്പം എൻ്റെ സ്ഥലത്ത് സർപ്പമില്ല, തൊട്ടപ്പുറത്തെ സർപ്പമുണ്ട്, തൊട്ടപ്പുറത്തെ പറമ്പിലാണ്, അത് എൻ്റെ പറമ്പിലല്ല എന്ന് പറയുന്ന കുറേ വിഭാഗമുണ്ട്. അതെന്താ വെച്ചാൽ സർപ്പം ഏത് കാലത്താണോ പ്രതിഷ്ഠിക്കപ്പെട്ടത് അന്ന് 100 ഏക്കർ ഉണ്ടെങ്കിൽ ആ 100 ഏക്കറിലും സർപ്പത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. അല്ലാണ്ട് എൻ്റെ പറമ്പിൻ്റെ അപ്പുറത്തെ പറമ്പിലേ ഉള്ളൂ, അതെനിക്ക് ബന്ധമില്ല എന്ന് പറയുന്ന പല ആൾക്കാരും, അത് ഹിന്ദുക്കളുമുണ്ട്, ക്രിസ്ത്യൻസും ഉണ്ട്, മുസ്ലിംസും ഉണ്ട്. അങ്ങനെയല്ല, സർപ്പമില്ല, ബന്ധമില്ലാത്ത ഭൂമി കേരളത്തിൽ തന്നെ കുറവാണ്. കാരണം കേരളത്തിലെ എല്ലാ വസ്തുക്കളും ദേവസ്വവും ബ്രഹ്മസ്വവുമായ വസ്തുക്കളാണ്. അതുകൊണ്ട് സർപ്പത്തിൻ്റെ ബന്ധമില്ലാത്ത ഒരു സ്ഥലവും കാണാറില്ല. പൊതുവേ നമ്മൾ സർപ്പത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ സർപ്പം പ്രസാദിച്ചാൽ സർവം പ്രസാദിക്കും, സർപ്പം ശപിച്ചാൽ സർവം നശിക്കും. നമ്മൾ പണ്ട് സർപ്പഗായത്രിയും സർപ്പത്തിൻ്റെ നാമങ്ങളും ഒക്കെ പണ്ട് പറഞ്ഞിട്ട് അത് ജപിച്ചിട്ട് ഞാനൊരു കല്യാണ സ്ഥലത്ത് വെച്ച് കണ്ടപ്പോൾ എന്നോട് ഒരു ബ്രാഹ്മണ കുടുംബം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏട്ടാ അത് വളരെ ഗംഭീരമായിട്ടാണ് അങ്ങ് പറഞ്ഞത്, അങ്ങ് പറഞ്ഞതിന് ശേഷം അത് ജപിച്ചതിന് ശേഷം ഒരുപാട് മാറ്റങ്ങളുണ്ട് എന്ന് പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ സർപ്പത്തെ നമ്മൾ ഒരു ദോഷമില്ലെങ്കിൽ പോലും പ്രാർത്ഥിച്ചാൽ ശ്രേഷ്ഠമായി നിൽക്കുന്ന ഒരു കുടുംബാന്തരീക്ഷവും ശ്രേഷ്ഠമായി നിൽക്കുന്ന പരമ്പരയും ഉണ്ടാകാൻ സാധിക്കും. അത് സമ്പത്തിന് വേണ്ടിയാണെങ്കിലും ഐശ്വര്യത്തിന് വേണ്ടിയാണെങ്കിലും രോഗാദികൾക്ക് വേണ്ടിയാണെങ്കിലും കുടുംബത്തെ നന്മയ്ക്ക് വേണ്ടിയാണെങ്കിലും നല്ല ദാമ്പത്യത്തിനായാലും ശരി, നല്ല സന്താനങ്ങൾക്കായാലും ശരി, നല്ല സന്തതി പരമ്പരയ്ക്കായാലും ശരി, ജീവിതത്തിലെ സമസ്ത കാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ സർപ്പാരാധന. അല്ലെങ്കിൽ നമുക്ക് ഉപകാരപ്പെടുന്നതാണ് സർപ്പാരാധനയുള്ള കുടുംബത്തിലെ തന്നെ ദുരിതങ്ങൾ വളരെ കുറവാണ്.
അപ്പം സർപ്പത്തിന് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കാൻ പറ്റിയ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷകരമായ ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസമാണ് കന്നിമാസത്തെ ആയില്യം ഏറ്റവും കൂടുതൽ. അപ്പം സർപ്പത്തിൻ്റെ അനുഗ്രഹം കിട്ടാൻ കന്നിമാസത്തെ ആയില്യം പോലെ വേറൊന്നുമില്ല. കന്നിമാസത്തെ ആയില്യത്തിൽ നമ്മൾ സർപ്പത്തെ പ്രാർത്ഥിച്ചാൽ, കന്നിമാസത്തെ ആയില്യത്തിൽ സർപ്പക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയാൽ, കന്നിമാസത്തെ ആയില്യത്തിൽ സർപ്പത്തിന് വഴിപാടുകൾ നടത്തിക്കഴിഞ്ഞാൽ ഇതിപ്പരം ഒരു കേമത്തില്ല. അത് ഒരു വർഷത്തെ ഫലമാണ് നമുക്ക് നൽകുന്നത്. ഒരു വർഷം വരെയുള്ള സംരക്ഷണമാണ് കന്നിമാസത്തെ ആയില്യം. സർപ്പത്തിന് നീറും പാലും കഴിക്കാം, സർപ്പത്തിന് പാൽപ്പായസം കഴിക്കുക, സർപ്പത്തിന് പാല് കൊടുക്കുക, സർപ്പത്തിന് സർപ്പപ്പുറ്റ് നാണയം കൊടുക്കുക, സർപ്പത്തിന് മഞ്ഞൾ സമർപ്പിക്കുക, സർപ്പത്തിൻ്റെ വിഗ്രഹങ്ങൾ സമർപ്പിക്കുക, സർപ്പത്തെ തൊഴുത് നമസ്കരിക്കുന്നത് പോലും സർപ്പനിവേദ്യമായാലും സർപ്പത്തിന് പാൽപ്പായസമായാലും പാലഭിഷേകമായാലും മഞ്ഞപ്പൊടിയായാലും നൂറും പാലായാലും മഞ്ഞപ്പൊടി നടക്കൽ വെക്കലായാലും അങ്ങനെ എന്ത് തന്നെ ആയാലും അതിന് മുഴുവൻ അതിഗംഭീരമായി നിൽക്കുന്ന ഫലങ്ങളാണ്. നമ്മുടെ സമ്പത്തിന് ഒതുങ്ങുന്ന വഴിപാടുകളെക്കാളുപരി അന്നത്തെ ദിവസം പ്രാർത്ഥന നടത്തുക, അന്നത്തെ ദിവസം ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്തിലൊക്കെ സർപ്പക്ഷേത്രങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ശകലം മഞ്ഞപ്പൊടിയൊക്കെ ഒരു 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 100 ഗ്രാം മഞ്ഞപ്പൊടിയൊക്കെ അന്ന് ഭഗവാന് സമർപ്പിക്കുന്നത് നല്ലതാണ്. അത് നൂറും പാലിന് കൊടുത്തിട്ടുണ്ട്, നമ്മളിങ്ങനെ പോയി നിൽക്കുക എന്നുള്ളത്. നമ്മളേതായി നിൽക്കുന്ന രണ്ട് കദളിപ്പഴം നേദിക്കാൻ കൊടുക്കുക, തിരുമേട് പറഞ്ഞ ശകലം പാല് നേദിക്കുക, കുറച്ച് പാല് നേദിക്കാൻ കൊടുക്കുക, രണ്ട് പഴം നേദിക്കാൻ കൊടുക്കുക. അങ്ങനെ എന്ത് കാര്യങ്ങളും നമ്മൾ ഭഗവാന് വേണ്ടി നമ്മുടെ വകയായി നിവേദിക്കാൻ കൊടുക്കുകയും കൂടെ ചെയ്യുമ്പോൾ ആ കന്നിമാസത്തെ ആയാലും കുറച്ചുകൂടെ കേമായിട്ട് മാറുന്നു. പരമാവധി അടുത്തുള്ള സർപ്പക്ഷേത്രങ്ങളായിട്ട് പ്രധാനപ്പെട്ട സർപ്പക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വടക്കോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പാമ്പും മേക്കാട് വളരെ ഗംഭീരമാണ്. അന്ന് എറണാകുളം ജില്ലയിൽ വന്ന ആമേടമംഗലം എന്ന് പറഞ്ഞാൽ വളരെ കേമാണ്. തെക്കോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മണ്ണാറശാല, വെട്ടിക്കോട്, അങ്ങനെ ഈ ഇവിടെ വൈക്കം ഭാഗത്തൊക്കെ നാഗമ്പോഴി വന. അപ്പോൾ ഇവിടെയൊക്കെ ഇത് പരമ്പരാഗതമായ സർപ്പത്തിൻ്റെ ആചാരം നടക്കുന്ന സ്ഥലമാണ്. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് വളരെ ഗംഭീരമായി സർപ്പത്തെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫലം മൂന്നിരട്ടി നാലിരട്ടിയാവും. കാരണം അതൊരു വർഷത്തേക്കുള്ള സംരക്ഷണമാണ്. അത് ഒരു കാര്യത്തിൽ മാത്രമല്ല, ഇതിൻ്റെ എന്താ വെച്ചാൽ നമ്മുടെ ജീവിതത്തിലെ സമസ്ത കാര്യങ്ങളിലും സർപ്പത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഒരുപാട് വ്യത്യാസങ്ങൾ ലൈഫിൽ ഉണ്ടാവുന്നു. നമ്മുടെ സമസ്ത പ്രവർത്തനങ്ങളിലും സക്സസ്സിലേക്ക് വരാനായിട്ട് സർപ്പാനുഗ്രഹം നല്ലതാണ്. ഏറ്റവും നല്ല പരമ്പരയ്ക്ക് സർപ്പാനുഗ്രഹം നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം സർപ്പക്ഷേത്രത്തിൽ പോവുക, പ്രാർത്ഥന നടത്തുക, ഞാനീ പറഞ്ഞ മുൻ പറഞ്ഞ വഴിപാടുകൾ കഴിക്കുക. അതുപോലെ തന്നെ അന്നത്തെ ദിവസം നിങ്ങൾക്ക് രാവിലെ വേണമെങ്കിൽ തൊട്ടടുത്ത് സർപ്പങ്ങളൊക്കെ ഉണ്ട്, തൊട്ടടുത്ത് മഹാക്ഷേത്രങ്ങളിലൊന്നും പോകാൻ പറ്റിയില്ലേ, കുളിച്ച് ഭക്ഷണമൊന്നും കഴിക്കാതെ സർപ്പത്തിൻ്റെ അമ്പലത്തിൽ പോയി സർപ്പത്തിന് പട്ടോ മാലയോ പൂവൻപഴമോ കദളിപ്പഴമോ മഞ്ഞപ്പൊടിയൊക്കെ സമർപ്പിച്ചിട്ട് തിരിച്ചു വന്നിട്ട് ഭക്ഷണം കഴിക്കാം. സർപ്പത്തിൻ്റെ നൂറും പാലും വഴിപാടുകൾ നടക്കുമ്പോൾ പോയി അവിടെ നാമജപാദികളായിട്ട് നിൽക്കാം. അതുപോലെ സർപ്പത്തിൻ്റെ നാമജപങ്ങൾ അന്ന് വൈകുന്നേരം കുടുംബത്തിൽ വിളക്ക് വെച്ചിട്ട് സർപ്പനാമങ്ങൾ ഇഷ്ടം പോലെ പറഞ്ഞു തന്നിട്ടുണ്ട്, സർപ്പഗായത്രി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള നാമജപാദികൾ ചെയ്യാം. ഒന്നും പറ്റിയില്ലെങ്കിൽ ശരിക്കും മഹാദേവനെ ഓർത്ത് നമശിവായ ജപിച്ചാൽ പോലും ആ സർപ്പാനുഗ്രഹം കിട്ടുമെന്ന് പറഞ്ഞാൽ നമശിവായ ജപിച്ചാൽ മതി, അതുപോലും വളരെ അനുഗ്രഹകലയാണ്. അന്ന് വൈകുന്നേരം കന്നിമാസത്തെ ആയില്യമാണ്, നമുക്ക് ഒരിക്കലെടുക്കാം. ഒരിക്കലെടുത്തിട്ട് പിറ്റേ ദിവസം ശിവക്ഷേത്രത്തിൽ പോയാലും മതി. ശിവക്ഷേത്രത്തിൽ പോയി പാരണ വീടാവുന്നതാണ്. അപ്പം അങ്ങനെ അതൊക്കെ ആ കന്നിമാസത്തെ ആയില്യം വളരെ ഗംഭീരമായി ആഘോഷിക്കുക, വളരെ ഗംഭീരമായിട്ട് ചെയ്യുക. അതിന് ക്ഷേത്ര ദർശനം തന്നെയാണ്, ക്ഷേത്രത്തിലെ വഴിപാടുകൾ നല്ലതാണ്, സർപ്പത്തിലെ വഴിപാടുകൾ തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മുടെ കുടുംബത്തിൽ സർപ്പങ്ങളുണ്ടെങ്കിൽ അന്ന് പൂജകളൊന്നും നടക്കുന്നില്ലെങ്കിൽ നിർബന്ധമായി രാവിലെയും വൈകുന്നേരം നെയ്വിളക്ക് നടത്തുക. സർപ്പത്തിന് മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. നമ്മുടെ കുടുംബത്തെ സർപ്പത്തിന് ഒരു നെയ്വിളക്കെങ്കിലും കത്തിക്കാതിരിക്കരുത് ഒരിക്കലും. നമ്മുടെ കുടുംബത്തെ സർപ്പം ഉണ്ടായിരുന്നു, പലരും ആവാഹിച്ചു മാറ്റിയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഉണ്ടെങ്കിൽ ആവാഹിച്ച് മാറ്റിയ അമ്പലങ്ങൾ എവിടെയാ വെച്ചാൽ അവിടെ പോയി ഒന്ന് തൊഴുന്നത് നല്ലതാണ്. നമ്മുടെ കുടുംബത്ത് സർപ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇപ്പം പ്രതിഷ്ഠയൊന്നും ഇല്ലെങ്കിൽ പോലും കുടുംബത്ത് നെയ്വിളക്ക് വെച്ച് നാമജപാദികൾ നേടുകയാണ്. അങ്ങനെ എല്ലാ രീതിയിലും നമ്മളുമായി ബന്ധപ്പെട്ടോ നമ്മുടെ സ്ഥലവുമായി ബന്ധപ്പെട്ടോ നമ്മുടെ പരമ്പരയായി ബന്ധപ്പെട്ട് സർപ്പങ്ങളുണ്ടെങ്കിൽ അവരെ സ്മരിക്കാനും പ്രാർത്ഥിക്കാനും കിട്ടുന്ന അപൂർവമായ ദിവസമാണ്. ഇതൊന്നും ഇല്ലാത്തവർ മഹാക്ഷേത്രങ്ങളായ സർപ്പക്ഷേത്രങ്ങളിൽ പോയി ഭഗവാനെ അഭയം പ്രാപിച്ചു കഴിഞ്ഞാൽ സമസ്ത കാര്യങ്ങൾക്കുള്ള വിജയത്തിലും സമസ്ത നന്മയും സമസ്തമായ ഐശ്വര്യവുമാണ്. അതിനൊരു ചോദ്യമില്ല. കാരണം ഏതൊരു വിഷയം എടുത്താലും അതിൽ മുഴുവൻ സർപ്പവിഷയം വളരെ കേമാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ഒരിക്കലും, ഇപ്പം ചിലർ പറയാറുണ്ട് സർപ്പത്തെ നമുക്ക് ആവാഹിച്ചു മാറ്റാം എന്നും പറഞ്ഞ് ഒരുപാട് പേര് ചെയ്യാറുണ്ട്. ഒരു കാരണവശാൽ പോലും സർപ്പത്തെ ഒന്നും അങ്ങനെയൊന്നും ആവാഹിച്ചു മാറ്റാൻ സാധിക്കില്ല. അതിനൊന്നും അതൊക്കെ നിസ്സാര സമയങ്ങളിലുള്ളൂ. സർപ്പത്തിനെ പ്രീതിപ്പെടുത്തി മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. സർപ്പഭഗവാനെ അനുഗ്രഹത്തോടു കൂടി തൊഴുതേ ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇതൊന്നും ആവാഹിച്ചു മാറ്റി രക്ഷപ്പെടാമെന്നൊരു ചിന്ത വേണ്ട. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ഭഗവാൻ, പ്രത്യക്ഷനായി നിൽക്കുന്ന ഭഗവാൻ, ആ ഭഗവാനെ നമ്മൾ തൊഴുത് പ്രാർത്ഥിക്കുക ചെയ്യുക. പിന്നെ വേറെ കാര്യമുണ്ട്, ഇതിനു വേണ്ടിയിട്ട് മറ്റിതര വഴിപാടുകൾ. സർപ്പത്തെന്ന് പറയുന്ന സാധനം ഒരു ദേവനായതുകൊണ്ടും അത് പാമ്പെന്ന് മാറണം മാത്രം സങ്കല്പമല്ല. അപ്പം അതുകൊണ്ട് പാമ്പിനെ ആരാധിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് വഴിപാട് കഴിക്കുകയല്ല. സർപ്പം എന്ന് പറഞ്ഞൊരു ഈശ്വരൻ തന്നെയാണ്. ഹൈന്ദവ സനാതന ധർമ്മത്തിലെ ഏറ്റവും വലിയ ഈശ്വരൻ തന്നെയാണ് സർപ്പക്ഷേത്രം. അതും പാമ്പുമായിട്ട് കണക്ട് ചെയ്യരുത്. അത് കാരണം അദ്ദേഹം പാമ്പിനെ പിടിച്ചു അങ്ങോട്ട് പോയാൽ മതി, ഇങ്ങനെ പോയാൽ മതി എന്നൊന്നും ചിന്തിക്കേണ്ട. സർപ്പക്ഷേത്രം വേറെയാണ്. സർപ്പക്ഷേത്രത്തിൽ തന്നെ പോകണം. സർപ്പത്തിനെ തന്നെയാണ് പ്രാർത്ഥിക്കേണ്ടത്. സർപ്പം ഒരു ഈശ്വര സങ്കല്പമാണ്. സർപ്പം ഒരു പാമ്പിൻ്റെ മാത്രം സങ്കല്പമല്ല. സർപ്പം പാമ്പ് എന്ന് പറഞ്ഞാൽ എല്ലാം സർപ്പങ്ങളല്ല, സർപ്പങ്ങളെല്ലാം പാമ്പിൻ്റെ രൂപത്തിലാണ് എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സർപ്പക്ഷേത്രത്തിൽ തന്നെയാണ് പോകേണ്ടത്, സർപ്പത്തെ തന്നെയാണ് പ്രാർത്ഥിക്കേണ്ടത്, ആ നാമങ്ങളാണ് ജപിക്കേണ്ടത്, അദ്ദേഹത്തെയാണ് സ്മരിക്കേണ്ടത്, അദ്ദേഹത്തിന് വേണ്ടിയാണ് നിലനിൽക്കേണ്ടത്. അതാണ് ജീവിതത്തിലെ പുണ്യം. അപ്പോൾ കന്നിമാസത്തിലെ ആയില്യം എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തേക്കുള്ള പൂർണ്ണ സംരക്ഷണമാണ് പൂർണ്ണമായ സന്തോഷത്തെ നൽകുന്നതാണ്, പൂർണ്ണമായ ഐശ്വര്യത്തെ നൽകുന്നതാണ്, പൂർണ്ണമായ കേമത്തമായ ഫലമാണ്. അതുകൊണ്ട് സർപ്പത്തന്നെ ആ ദിവസം ഒരു കാരണവശാലും നിങ്ങൾ മിസ്സാക്കാതിരിക്കുക. അത് ഒരിക്കലൊക്കെ എടുക്കുക. രാവിലെ ഭഗവാനെ ഇതിൽ സമർപ്പിച്ച് തൊഴുകയൊക്കെ ചെയ്താൽ അതിഗംഭീരമായ ഫലം തന്നെയാണ്. നല്ല ഉടയാടയൊക്കെ സർപ്പത്തിന് ചാർത്താൻ കൊടുക്കാം, നല്ല മാലകൾ മേടിച്ച് ചാർത്താൻ കൊടുക്കാം, നല്ല പൊടിപ്പിച്ച മഞ്ഞളെ കൊണ്ട് അഭിഷേകത്തിന് കൊടുക്കാം, നൂറും പാലിന് ഗംഭീരമായ മഞ്ഞപ്പൊടി നടക്കൽ കൊണ്ട് സമർപ്പിക്കാം. നന്നായിട്ട് കദളിപ്പഴവും പാലും ഒക്കെ നേദിച്ചാൽ ഒന്നും പറയണ്ട, അതിഗംഭീരമാണ്. അത് ചെയ്തു നോക്കൂ, അതിൻ്റെ ഗുണം നമുക്ക് കാണാം. നമസ്കാരം.